കഴിമ്പ്രം വി പി എം എസ് എൻ ഡി P higher secondary വിദ്യാലയത്തിൽ എഡുഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിച്ചു. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളിൽ പഠന മികവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുട്ടികളെ മെഡൽ നൽകി ആദരിച്ചു. വിദ്യാലയാങ്കണത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി അഞ്ചോ ഇരുപത്തിയേഴോ കൊല്ലം ആകുന്നു എസ് എൻ ഡി പി യോഗ രംഗത്ത് ഒരു മാനേജരായിട്ട് വരുന്നത്. ആദ്യം എസ് എൻ ട്രസ്റ്റിലും അതിനുശേഷം എസ് എൻ ഡി പി യോഗത്തിലും. കരിമ്പുറത്ത് പി ടി എയുടെ സഹകരണവും സഹായവും കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു പ്രവർത്തനം കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും എസ് എൻ ട്രസ്റ്റിലായാലും എസ് എൻ ഡി പി യോഗത്തിലും കിട്ടാറില്ല. അതുകൊണ്ട് എന്നും ഞങ്ങളുടെ എല്ലാം അഭിമാനമാണ് കരിമ്പ്രം. എന്നും അഭിമാനമെന്ന് മാത്രമല്ല, കരിമ്പ്രം എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പി യോഗത്തിന്റെ സ്കൂളുകളുടെ ഞങ്ങളൊരു പൊൻതൂവലായി എന്നും നൂറ് നൂറിൽ മേലെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കൂളായിരുന്നു. ഹയർ സെക്കൻഡറി ആയി അങ്ങനെ വളർന്നു, കുട്ടികൾ ഏറെയായി. പ്രത്യേകിച്ചും സാധാരണക്കാർ ഏറെ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ എല്ലാം വലിയ ഉപരമുഖരായ, അല്ല പ്രമാണിമാരായ, സമ്പന്നന്മാരായ ആളുകളാരും പഠിക്കുന്ന അല്ല. ഈ പ്രദേശത്ത് സാധാരണക്കാർ മാത്രം തിങ്ങിപ്പാർക്കുന്ന രക്ഷകർത്താക്കൾക്ക് അവർക്ക് പഠിപ്പിക്കാൻ ആശയമുള്ള ഏക സ്ഥാപനമായി ഇവിടെ വളരുകയും അതിന് കരിമ്പുറം സ്കൂളിൽ ഞാൻ ആദ്യം വന്ന കാലത്ത് ബസ്സൊക്കെ ഇട്ട് രാത്രിയും പകലും കുട്ടികളെ പഠിപ്പിക്കുന്ന രക്ഷകർത്താക്കൾ, ആ പി ടി എക്കാർ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വെൽഫെയർ കമ്മിറ്റി, രണ്ട് മൂന്ന് കമ്മിറ്റി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നും ആവേശകരമായി ഇതിനെ അവർ വളർത്തി ഉയർത്തി. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞു, ഇന്നിപ്പോൾ പതിനെട്ട് ഡിവിഷൻ ബ്ലോക്കായി.
കഴിമ്പ്രം വിദ്യാലയം നടത്തിവരുന്ന പഠന പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് എഡ്യൂഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിച്ചത്. എല്ലാ കുട്ടികളെയും മുൻനിരയിലെത്തിക്കുക എന്നതാണ് പഠന പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന എഡ്യൂഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ആദരവ് മുൻനിരക്കാർക്ക് മാത്രമല്ല, മുൻനിരയിലെത്താൻ ശ്രമിക്കുന്നവർക്ക് കൂടിയുള്ളതാണെന്നും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടുന്ന പൊതുസമൂഹം ഈ ലക്ഷ്യത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്നും പഠനോത്സവം ഉദ്ഘാടന വേളയിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രസിഡന്റ് രമേശ് പള്ളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഒ വി സാജു സ്വാഗതം പറഞ്ഞു. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി ശ്രീജി ബാബു പദ്ധതി വിശദീകരണം നൽകി. ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, vice president P V Sudeep Kumar, secretary Mohanan Kannampully, north ശാഖ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മധുശക്തിധര പണിക്കർ, Ramachandran Erattu, vice president Sumod Eranezhath, president Shisma Prashanth, M P T A vice president Aswathy Shanjith, school staff secretary E I Mujeeb, school head mistress Beena T Rajan എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപികമാർ മറുപടി പറഞ്ഞു.